Instagram ഉപയോഗിക്കാത്ത ആൾക്കാർ കുറവാണ്. എന്നാൽ ഈ Instagram ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രധാന പ്രശ്നം, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് കേട്ടോ, പെൺകുട്ടികൾക്കൊക്കെ ഒരു പ്രധാന പ്രശ്നമാണ് ഇൻബോക്സിലെ പ്രശ്നം. അതായത് നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരായാലും ഫോളോ ചെയ്യാത്ത മറ്റുള്ള ആൾക്കാരായാലും മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് റിക്വസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാം നമുക്ക്. Instagram ഇലുള്ള ചെറിയ സെറ്റിങ്സ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇൻബോക്സിൽ പിന്നെ ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാകില്ല. ഒരു മെസ്സേജ് നിങ്ങളെ ശല്യം ചെയ്യില്ല. നമുക്ക് ആവശ്യമുള്ള മെസ്സേജ് മാത്രം എടുക്കുക, നമുക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് മാത്രം മെസ്സേജ് വിടാം. അപ്പം ഇൻബോക്സിലെ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് ആദ്യം Instagram തുറക്കാം. Instagram തുറന്നിട്ട് താഴെ നമ്മളെ പ്രൊഫൈൽ ഐക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് മേലെ 3 ലൈൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് മെനു ഓപ്ഷനിലേക്ക് പോവുക. ഇവിടെ അതിൻ്റെ സെറ്റിങ്സിൻ്റെ മെനു ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ മെസ്സേജസ് ആൻഡ് സ്റ്റോറി റിപ്ലൈസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് മെസ്സേജ് കൺട്രോൾ എന്നുള്ള ഒരു ഭാഗമുണ്ട് മേലെ, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ ഫോളോവേഴ്സിൻ്റെ അടുത്ത് നിന്നാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടെന്നുണ്ടെങ്കിൽ your followers on Instagram എന്നുള്ള ഈ ഭാഗം ഓപ്പൺ ചെയ്തിട്ട് don't receive request എന്നുള്ള ഇതിലേക്ക് മാറ്റി കൊടുക്കുക. അതിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഫോളോവേഴ്സിൻ്റെ അടുത്ത് നിന്നുള്ള ആ മെസ്സേജ് ശല്യം ഒഴിവാക്കുക. ഇനിയിപ്പം ഫോളോ ചെയ്യാത്ത മറ്റുള്ള പുറത്തുള്ള ആൾക്കാരാണെങ്കിലോ ഒരു സ്റ്റെപ്പ് ബാക്ക് വരിക, അതേഴ്സ് ഓൺ Instagram എന്നുള്ള ഈ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതും അതുപോലെ തന്നെ don't receive request എന്നുള്ള ഇതിലേക്ക് മാറ്റി കൊടുക്കുക. തിരിഞ്ഞോ? ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോളോവേഴ്സിൽ നിന്നോ പുറത്തുനിന്നോ ഉള്ള ഒരു മെസ്സേജ് നമ്മളെ ശല്യം ചെയ്യില്ല. ഇനി ഒന്നുകൂടി ഒന്ന് ബാക്ക് വന്നിട്ട് ഒരു സ്റ്റെപ്പ് കൂടി ബാക്ക് വന്നിട്ട് സ്റ്റോറി റിപ്ലൈസ് എന്നുള്ള ഈ ഭാഗം ഓപ്പൺ ചെയ്യുക. ഇവിടെ നമുക്ക് അതുപോലെ തന്നെ don't allow story replies എന്നുള്ള അതും എനേബിൾ ആയി കൊടുക്കുക. അതും ഒന്ന് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് Instagram ഇൽ ഒരു പ്രശ്നവും ഒരു മെസ്സേജ് കൊണ്ടും ഉണ്ടാകില്ല. തിരിഞ്ഞിക്കോ? അപ്പം പെൺകുട്ടികൾക്കൊക്കെ സേഫായിട്ട് സെക്യൂറായിട്ട് Instagram ഉപയോഗിക്കാൻ പറ്റിയ ഒരു സെറ്റിങ്സാണ് ചെയ്ത് വെക്കുക. ഒരു ശല്യവും നിങ്ങൾക്ക് ഉണ്ടാകില്ല. ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്കുമ്പോൾ ഒരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.